Life travel by ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാനഡയിൽ നടക്കുന്ന ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുവാൻ പോകുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഫ്ലാറ്റ് ബിൽഡിങ്ങിൻ്റെ കാഴ്ചയാണ്. ഇവിടെ റോഡിൻ്റെ ഏകദേശം പകുതിയോളം ഭാഗം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വിട്ടുകൊടുത്തിരിക്കുന്നു. 4 വരി പാതയായിരുന്ന ഈ റോഡിൻ്റെ പകുതി ഭാഗവും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായും നടവഴിക്കായും മാറ്റിവെച്ചിരിക്കുന്നു. ബാക്കിയുള്ള 2 വരികളിലൂടെയാണ് ഗതാഗതം നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം യാത്രക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ വലിയ വേലി കെട്ടി തിരിച്ചിരിക്കുന്നു. ഗതാഗത നിയന്ത്രണത്തിനായി റോഡിൻ്റെ ഇരുഭാഗത്തും സെക്യൂരിറ്റി ഗാർഡുകളുമുണ്ടാകും. നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സൗകര്യത്തിനായി ഇവിടെ പോർട്ടബിൾ ടോയ്ലറ്റുകളും സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെയുള്ള നടപ്പാത ശ്രദ്ധിക്കുക. യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിനായി അതിന് മുകൾ ഭാഗം മേൽക്കൂര നൽകി സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഈ കാണുന്നത് മറ്റൊരു കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ കാണുന്ന 6 നിലയുള്ള കെട്ടിടം പൂർണ്ണമായും തടി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റോഡിലൂടെ വാട്ടർ പൈപ്പ് സ്ഥാപിക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടെ റോഡിൻ്റെ മധ്യത്തിലൂടെ വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയാണ്. ഒരു നിശ്ചിത ദൂരത്തിൽ റോഡ് തുരന്ന് പൈപ്പ് സ്ഥാപിച്ച് അത് മൂടിയതിന് ശേഷമാണ് അടുത്ത ഭാഗത്തേക്ക് ജോലികൾ ചെയ്യുന്നത്. ഇവിടെയും ജോലികൾ നടക്കുന്ന ഭാഗം വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. കൂടാതെ ഗതാഗത നിയന്ത്രണത്തിനായി എപ്പോഴും സ്റ്റാഫുമുണ്ടാവും. ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.